കഴിഞ്ഞ വർഷം ഏറെ ചർച്ച ചെയ്യപ്പെട്ട മലയാള ചിത്രങ്ങളിലൊന്നായിരുന്നു ഭ്രമയുഗം. ഭൂതകാലത്തിന് ശേഷം രാഹുല് സദാശിവന് സംവിധാനം ചെയ്ത ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരുന്നു ഒരുങ്ങിയത്. വെറും അഞ്ച് കഥാപാത്രങ്ങള് മാത്രമുള്ള ചിത്രം ഇന്റർനാഷണല് ലെവലില് ശ്രദ്ധേയമായി. ചിത്രത്തില് മമ്മൂട്ടിയുടെ പ്രകടനവും എല്ലാവരെയും അമ്പരപ്പിച്ചു. ഭ്രമയുഗത്തിന് ശേഷം രാഹുല് സദാശിവന് തന്റെ അടുത്ത പ്രോജക്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പ്രണവ് മോഹൻലാലാണ് ചിത്രത്തിലെ നായകന്. ഭ്രമയുഗത്തിന്റെ അതേ ടീം തന്നെയാണ് ഈ ചിത്രത്തിലുമുള്ളത്. ഭ്രമയുഗത്തിന്റെ സംഗീതം ചെയ്ത ക്രിസ്റ്റോ സേവ്യര് ഒഴികെ ബാക്കി എല്ലാവരും പുതിയ ചിത്രത്തിലും അണിനിരക്കുന്നുണ്ട്. ഹൊറർ ജോണറില് തന്നെയാകും ഈ ചിത്രവും ഒരുങ്ങുകയെന്ന് രാഹുല് സദാശിവന് അടുത്തിടെ സൂചിപ്പിച്ചിരുന്നു. ഭൂതകാലം പോലെ ഇതുവരെ പരീക്ഷിക്കാത്ത തരത്തിലുള്ള ഹൊറർ ത്രില്ലറാകും ഇതെന്നാണ് സിനിമാപ്രേമികള് കരുതുന്നത്. വാരിവലിച്ച് സിനിമകള് ചെയ്യാതെ ഓരോ പ്രോജക്റ്റും ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കുന്ന പ്രണവിന്റെ കരിയറിലെ മികച്ച ചിത്രമാകും ഇതെന്ന് പലരും അഭിപ്രായപ്പെടുന്നത്. മലബാറിന്റെ പശ്ചാത്തലത്തിലാകും ചിത്രത്തിന്റെ കഥയെന്നാണ് റൂമറുകള്. പ്രണവിന്റെ മുന് ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററില് വലിയ വിജയം സ്വന്തമാക്കിയിരുന്നു. ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം വിദേശയാത്രയിലായിരുന്ന പ്രണവിനെപ്പറ്റി ഒരുപാട് വാര്ത്തകള് പുറത്തുവന്നിരുന്നു. ചിത്രത്തിന്റെ പേര് ഡിയസ് ഈറേ എന്നാണ്. മരിച്ചവർക്കുവേണ്ടി പാടുന്ന ഒരു ലാറ്റിൻ ഗീതമാണ് ഇത്. ഭ്രമയുഗത്തിന് പിന്നിൽ പ്രവർത്തിച്ച അതേ ക്രിയേറ്റീവ് ടീം തന്നെയാണ് ഡിയസ് ഈറേയുടെയും അണിയറയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് ചിത്രീകരണം പൂർത്തിയായ ഈ സിനിമ നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ്. ചിത്രം ഈ വർഷം ഒക്ടോബറിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.